കുഞ്ഞിന്റെ DNA test നടത്തണമെന്ന് പറഞ്ഞു, വേശ്യയെന്ന് വിളിച്ചു. ദിലീപിനെതിരെ athulya palakkal. Tamil cinema നടനും നിർമ്മാതാവുമായ dileepan പുകഴേന്തിക്കെതിരെ ഗുരുതര ആരോപണവുമായി athulya palakkal. ശാരീരികവും മാനസികവുമായ ഉപദ്രവം ഭയന്നാണ് അയാളിൽ നിന്ന് ഓടി സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയതെന്നും ഇപ്പോൾ ആ വ്യക്തി തന്നെയും കുടുംബത്തെയും സമൂഹ മാധ്യമങ്ങളിലൂടെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയാണെന്നും അതുല്യ പറയുന്നു. ഇൻസ്റ്റഗ്രാം ലൈവ് വീഡിയോയിലൂടെയായിരുന്നു അതുല്യയുടെ പ്രതികരണം. നടൻ ദിലീപനുമായി കഴിഞ്ഞ വർഷമായിരുന്നു അതുല്യ പാലക്കലിന്റെ വിവാഹം. എന്നാൽ അധികം വൈകാതെ ഈ ബന്ധത്തിൽ വിള്ളലുണ്ടായി. അതുല്യ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയും ഒരു കുട്ടിക്ക് ജന്മം നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് dileepan സമൂഹ മാധ്യമത്തിലൂടെ അതുല്യക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതുല്യയും കുടുംബവും കുഞ്ഞിനെ കാണാൻ അനുവദിക്കുന്നില്ലെന്നും കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാണെന്നുമായിരുന്നു ദിലീപിന്റെ ആരോപണം. പിന്നാലെ ചില പോസ്റ്റുകളിലൂടെ ദിലീപന് മറുപടി പറയാൻ അതുല്യ ശ്രമിച്ചിരുന്നു. നിലവിൽ ദിലീപനെതിരെ ഡിവോഴ്സ് അടക്കമുള്ള കേസുകൾ അതുല്യ നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് ദിലീപിനെതിരെ ചില നിർണായക വെളിപ്പെടുത്തലുമായി അതുല്യ ലൈവ് വീഡിയോയിൽ എത്തിയത്. dileepan എന്ന വ്യക്തി എന്നെയും കുടുംബത്തെയും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇത്രയും കാലം മിണ്ടാതെയിരുന്നത് കോടതിയിൽ കേസ് നടക്കുന്നത് കൊണ്ടും ആരോഗ്യപരമായി എനിക്ക് വയ്യാത്തത് കൊണ്ടുമാണ്. ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു, പിന്നെ ഡെലിവറിയും, അതാണ് മിണ്ടാതെയിരുന്നത്. ആ വീട്ടിൽ എൻ്റെ അവസ്ഥ അത്രയും മോശമായിരുന്നു. എൻ്റെ കയ്യിൽ വീഡിയോ തെളിവുകളുണ്ട്, അതൊക്കെ താമസിയാതെ പുറത്തുവിടും. ശാരീരികവും മാനസികവുമായ എന്നെ അത്രയും അയാൾ ഉപദ്രവിച്ചു. എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ ആകുമായിരുന്നില്ല. എൻ്റെ വീട്ടുകാർ വിളിച്ചാൽ അവൻ ബ്ലോക്ക് ചെയ്തു വെക്കും, ഫോൺ തരില്ല. അവർക്ക് എന്നോടോ എനിക്ക് അവരോടോ സംസാരിക്കാനാകുമായിരുന്നില്ല. ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വീട്ടിൽ കാര്യങ്ങൾ അറിയിച്ചു. ഇവനറിയാതെ അവന്റെ അനുജത്തിയുടെ ഫോണിൽ വിളിച്ചാണ് എന്നെ എങ്ങനെയും രക്ഷിക്കണമെന്ന് പറയുന്നത്. പോലീസും അഭിഭാഷകരും പാർട്ടി അംഗങ്ങളുമൊക്കെയാണ് എൻ്റെ വീട്ടുകാർക്ക് കൂട്ടിനായി എത്തിയത്. അങ്ങനെയാണ് തിരിച്ച് ഞാൻ കോഴിക്കോട്ടെത്തിയത്. ഡൊമസ്റ്റിക് വയലൻസിന് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. 25 ലക്ഷം രൂപ എൻ്റെ ചേട്ടൻ ചോദിച്ചുവെന്നും അത് നൽകാത്തതുകൊണ്ടാണ് എൻ്റെ വീട്ടുകാർ കൂട്ടിക്കൊണ്ടുപോയതെന്നുമാണ് ഇയാൾ ആരോപിക്കുന്നത്. എൻ്റെ ചേട്ടൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ വിദേശത്ത് പോകുകയും ചെയ്തു. അവൻ അറിയേണ്ടത് ഈ പൈസ ഞങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്നാണ്. എൻ്റെ അമ്മ സിംഗിൾ മദറാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ 3 പേരെയും വളർത്തിയത്. എന്നാൽ അവന്റെ കാഴ്ചപ്പാടിൽ സിംഗിൾ മദർ എന്ന് പറഞ്ഞാൽ മോശം രീതിയിൽ കാശുണ്ടാക്കുന്നു എന്നാണ്. എൻ്റെ അമ്മയ്ക്ക് എവിടെ നിന്നാണ് പണം, വേറെ പരിപാടിക്ക് പോയതാണോ എന്നുള്ള ചോദ്യങ്ങളാണ് അവൻ ചോദിക്കുന്നത്. സിംഗിൾ മദർ വേശ്യയാണെന്നും അവരുടെ മക്കളും ആ രീതിയിലാകും പോകുകയെന്നും ഇയാൾ പറഞ്ഞു. എന്നെയും വീട്ടുകാരെയും തമ്മിൽ തല്ലിക്കാൻ ഇവൻ മാക്സിമം ശ്രമിച്ചു.
അവൻ പറഞ്ഞ പോലെ ഞാൻ ഇമോഷണൽ ഫൂളാണ്. അതാണ് അവന്റെ ഇമോഷണൽ ട്രാപ്പിൽ ഞാൻ വീണുപോയത്. അവന്റെ അഭിനയം കണ്ട് ഞാൻ വീണുപോയതാണ്. ഒരു പെണ്ണ് എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതെല്ലാമായിരുന്നു വിവാഹത്തിന് മുമ്പ് ഇയാൾ. എന്നാൽ ഞാൻ ആ വീട്ടിൽ ചെന്നതോടെ അവന്റെ ശരിക്കുമുള്ള മുഖം പുറത്തു വന്നു. പരമാവധി എന്നെ ഉപദ്രവിക്കും. അടിച്ച ശേഷം എന്നോട് മേക്കപ്പ് ഇട്ട് വരാൻ പറയും. നാട്ടുകാരെയും എന്റെ വീട്ടുകാരെയും കാണിക്കാൻ വേണ്ടിയാണത്. അവന്റെ ഫോളോവേഴ്സിനെയും അവന്റെ എക്സ് റിലേഷൻഷിപ്പിലുള്ള ആളുകളെയും കാണിക്കാൻ വേണ്ടി നല്ല ഫോട്ടോയും വീഡിയോയും എടുക്കും. അത് പോസ്റ്റ് ചെയ്യും. എന്റെ എക്സ് റിലേഷൻഷിപ്പിന്റെ പേരും പറഞ്ഞാണ് എന്നെ ഉപദ്രവിക്കുന്നത്. വിവാഹത്തിന് മുൻപേ അതെല്ലാം ഞാൻ പറഞ്ഞതാണ്. ലിപ്സ്റ്റിക് ഇടാനാകില്ല. ഞാൻ ഡ്രസ് ധരിക്കുന്നതിൽ വരെ പ്രശ്നങ്ങളാണ്. ചുമന്ന ലിപ്സ്റ്റിക് ഇട്ടാൽ വേശ്യ എന്നാണ് ഇയാൾ പറയുന്നത്. 6 മാസം ഇയാളാണ് എന്റെ ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ചിരുന്നത്. ഷോർട്സ് ധരിച്ചതിന് മുറ്റത്ത് വെച്ച് അത് ഊരി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉപദ്രവങ്ങൾ സഹിക്കെട്ടാണ് ഞാൻ ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നത്. ഡെലിവറിയുടെ സമയത്ത് പോലും എനിക്ക് സമാധാനം തന്നിട്ടില്ല. ഇത്രയും ഉപദ്രവിച്ച ആൾക്ക് എന്റെ കുഞ്ഞിനെ എങ്ങനെ കാണിച്ചു കൊടുക്കും? കുഞ്ഞ് അയാളുടെയല്ല. DNA test നടത്തണമെന്നൊക്കെ പറഞ്ഞതാണ്. 3-ാം മാസത്തിലൊക്കെ ഉപദ്രവമായിരുന്നു. എന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ പില്ലോ വയറിൽ വെച്ച് അമർത്തിപ്പിടിക്കുമായിരുന്നു. എന്നെ വ്യക്തിപരമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്ഷേപിക്കുകയല്ലാതെ നേരിട്ട് വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. വീട്ടിൽ നിന്നും ആരും വിളിച്ചില്ല. കാരണം അയാളെ പേടിയാണ് വീട്ടുകാർക്ക്. അതുല്യയുടെ വാക്കുകൾ. ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം, മോജ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയമായ താരമാണ് athulya palakkal. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ താരത്തിന് ഏറെ ആരാധകരുണ്ട്.